Kerala P S സിയുടെ നൂറ്റി മുപ്പത്തഞ്ച് ബാർ ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഭരണഘടനയുടെ ഭാഗത്ത് നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മാർച്ച് പതിനാലിന് നിലവിൽ വന്ന കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യ ചെയർപേഴ്സണായ കവയിത്രി ആര്? ഉത്തരം സി സുഗതകുമാരി. സുഗതകുമാരിയാണ് കേരള വനിതാ കം കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യ ചെയർപേഴ്സൺ ആയിട്ടുള്ള കവയിത്രി. കേരള വനിതാ കമ്മീഷൻ്റെ നിലവിലെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് പി സതീദേവിയാണ്. അതേപോലെ വനിതാ കമ്മീഷന് ഒരു പ്രസിദ്ധീകരണമുണ്ട്. ആ പ്രസിദ്ധീകരണത്തിൻ്റെ പേര് സ്ത്രീ ശക്തി എന്നാണ്. കേരള വനിതാ കമ്മീഷൻ്റെ കാലാവധി അഞ്ച് വർഷമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരം നൽകിയിട്ടുള്ള ഭരണഘടനാ വകുപ്പേത്? ഉത്തരം എ അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തിയാറ്. അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരമാണ് ഹൈക്കോടതികൾ എന്ത് റിട്ട് പുറപ്പെടുവിക്കുന്നത്. അതേപോലെ സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് അനുച്ഛേദം മുപ്പത്തി രണ്ട് പ്രകാരമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് നിയമത്തിന് മുമ്പിലുള്ള സമത്വം? നിയമത്തിന് മുമ്പിലുള്ള സമത്വത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ പതിനാലിലാണ്. അതായത് ഉത്തരം ബി അനുച്ഛേദം പതിനാല്. ഇവിടെ അനുച്ഛേദം ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് കരുതൽ തടങ്കൽ, അതേകൂടെ അതേപോലെ അനധികൃതമായ അറസ്റ്റ്, ഇത് ഇതിനൊക്കെ സംബന്ധിച്ചാണ് പറയുന്നത്. അതേപോലെ ആർട്ടിക്കിൾ പതിനേഴ് എന്ന് പറയുന്നത് തൊട്ടുകൂടായ്മ, അയിത്തം, ഇത് സംബന്ധിച്ച കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. പിന്നെ അനുച്ഛേദം ഇരുപത്തിനാല് ബാലവേല നിരോധനത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സർക്കാർ ഉദ്യോഗസ്ഥരോട് തങ്ങളുടെ കടമ നിർവഹിക്കാൻ നിർബന്ധിക്കുന്ന റിട്ട്? ഉത്തരം സി മൻഡാമസ് ആണ്. സർക്കാർ ഉദ്യോഗസ്ഥരോട് അവരുടെ കടമ നിർവഹിക്കാൻ നിർബന്ധിക്കുന്ന റിട്ട് എന്ന് പറയുന്നത് മൻഡാമസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ മൗലിക കടമകൾ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ഉത്തരം എ സ്വരൺ സിംഗ് കമ്മിറ്റി. ഈ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ നിർദ്ദേശിക തത്വങ്ങൾ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് സപ്രു കമ്മിറ്റി എന്ന് പറയുന്നത്.
ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഉത്തരം എ അനുച്ഛേദം അമ്പത്തി ഒന്ന് എ. അനുച്ഛേദം അമ്പത്തി ഒന്ന് എ ആണ് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതേപോലെ അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ എന്ന് പറയുന്നത് ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്തി ഒന്ന് എ പറയുന്നത് നാഗാലാൻഡിന് പ്രത്യേക പ്രൊവിഷൻ നൽകുന്നതുമായി സംബന്ധിച്ച കാര്യങ്ങളാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എയിൽ ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഗ്രാമസഭയെ സംബന്ധിച്ച കാര്യങ്ങളാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എയിൽ പറയുന്നത്. ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ബി ഡിസംബർ പത്ത്. ഡിസംബർ പത്താണ് ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനം അംഗീകരിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഡിസംബർ പത്ത് എന്തായിട്ട് ആചരിക്കുന്നത്? ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ ആക്ടിംഗ് ചെയർപേഴ്സൺ ആരാണ്? ഉത്തരം ഡി ശ്രീമതി വിജയഭാരതി സയാനി. ശ്രീമതി വിജയഭാരതി സയാനിയാണ് എന്ത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആക്ടിംഗ് ചെയർപേഴ്സൺ ആയിട്ടുള്ളത്. നിലവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വി രാമസ്വാമി സു സോറി വി രാമസുബ്രഹ്മണ്യനാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത് മുതലാണ് അദ്ദേഹം എന്തായിട്ടുള്ളത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ ചെയർമാനായിട്ടുള്ളത്. ത്രിവർണ്ണ പതാക ഇന്ത്യയുടെ ദേശീയ പതാകയായി അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാരാണ്? ഉത്തരം ഡി ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചിരിക്കുന്നത്.